നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ആനയെന്ന് പറയുന്നതേ വൈറലായ ഒരു ആനയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൽ ഒരു വർഷത്തെ ഉത്സവം നടക്കുമ്പോൾ മുകളിൽ നിന്നും ഇടംപേറ്റി താഴോട്ട് വരുമ്പോൾ ഇറങ്ങി ഓടിയ ഒരു ആനയുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു ചെറുക്കനും പെണ്ണും കല്യാണത്തിന് ഫോട്ടോഷൂട്ട് നടക്കുമായിരുന്നു. സെൽഫി എടുക്കാൻ വേണ്ടി ആനയുടെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ ഒരു മടലെടുത്ത് എറിഞ്ഞ്, ഇതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ഒരു വൈറലായ നമ്മുടെ ഒരു ഫേമസ് ആനയാണിത്, പന്മന ശരവണൻ. ഇവൻ ഭയങ്കര കുസൃതി കേട്ടോ. ഇവൻ ചെറുപ്പത്തിൽ കൊണ്ടുവന്നേ ഈ അമ്പലത്തിൽ, പന്മന അമ്പലത്തിൽ. ഇപ്പം വലിയ ആനയായി കേട്ടോ, മുട്ടനൊരു ആനയായി, നല്ല സൈസ് ആനയായി. ഇടയ്ക്കൊക്കെ ഭയങ്കര കുസൃതി, ഇറങ്ങി ഓടിയൊക്കെ ചെയ്യുന്ന സ്വഭാവമുണ്ട് പണ്ട് തൊട്ടേ. ഓടിക്കഴിഞ്ഞാൽ ഒറ്റ ഓട്ടോ കായലിൻ്റെ അടുത്തൊക്കെ പോയാൽ നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ ഉത്സവം തുടങ്ങുക ഇന്ന് ഈ അമ്പലത്തിലെ. അവിടെ കൊടിയേറ്റായിരുന്നു കണ്ടോ. അതിനുശേഷം ഇവിടെ നമ്മുടെ സിനിമാ താരം, സിനിമാ തീ സീരിയൽ താരം അമ്പിളി ദേവിയുടെ ഡാൻസൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കതൊന്ന് കാണാൻ ചൊല്ലി നമ്മളവിടെ ചെന്നതായിരുന്നു. പക്ഷെ നമുക്കത് കാണാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലങ്ങ് നിൽക്കാനും ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ല, നമുക്കൊന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതിൻ്റെ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങളിനി പോരുന്നു. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്ക്. ആ ഡാൻസ് കുറേ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ, അവരുടെയൊക്കെ രക്ഷകർത്താക്കളും ബന്ധുക്കളും അമ്പിളി ദേവി പഠിപ്പിക്കുന്നേ, അപ്പോൾ അവരുടെയൊക്കെ അരങ്ങേറ്റമൊക്കെ ആയിരുന്നു.
ഒരു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഭദ്രദീപം.
അതിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ആനയെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഓക്കെ.